ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. ഇരുപത് നാല് രണ്ടായിരത്തി നാലിനാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം തന്നെ ഞാൻ കുവൈറ്റിലേക്ക് ജോലിക്ക് പോയി. രണ്ടാമത്തെ വർഷം രണ്ട് മാസം കഴിഞ്ഞ് ജൂണൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ വിസ തീർന്നു. വിസ തീർന്ന ഉടനെ എൻ്റെ കഫീൽ പറഞ്ഞു എന്നോട് പൈസ തരണം. മൂന്നാലഞ്ച് ലക്ഷം രൂപ ഞാൻ കൊടുത്തു. ഞാനൊരു നേഴ്സാണ്, പ്രൈവറ്റായിട്ട് നേഴ്സ് ഡ്യൂട്ടി ചെയ്യുന്ന ആളാണ്. പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ മേഡം പിന്നെ ഫോൺ എടുക്കുന്നില്ല. ഞാൻ ആറു മാസത്തോളം ജയിലിലായതുപോലെ ഡ്യൂട്ടിയില്ല, ഒന്നുമില്ല. എൻ്റെ പൈസയും പോയി. എൻ്റെ പാസ്പോർട്ട് പണയം വെച്ചാണ് ഞാൻ അവിടെ വെച്ച് സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് പാസ്പോർട്ട് പണയം വെച്ചിട്ടാണ് വിസ അടിക്കാൻ പൈസ കൊടുത്തത്. എനിക്ക് ഡ്യൂട്ടി ആരും തരാതെയായി വിസ ഇല്ലാത്തത് കൊണ്ട്. ഞാൻ ഡ്യൂട്ടിക്ക് പോയ പകുതി ശമ്പളം അവർ പിടിച്ചെടുക്കും എൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ അങ്ങനെ ഓരോ ദിവസം മാതാവിൽ മാത്രം വിശ്വസിച്ച് മുമ്പോട്ട് മുമ്പോട്ട് ഓരോ ദിവസവും ഞാൻ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം എൻ്റെ കഫീൽ ഞാൻ വിളിച്ചു, മാഡം എന്തെങ്കിലും ഒരു വഴി എനിക്ക് പറഞ്ഞ്, എനിക്ക് ഫോൺ എടുക്കുന്നില്ല. എൻ്റെ ഇടനിലക്കാരൻ അഞ്ച് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയത്. പിന്നെ അവരുടെ ഒരു വിവരവും ഇല്ല, ഫോണും എടുക്കത്തില്ല, ആകെ ഇതായിരിക്കുക. അങ്ങനെ ഇരിക്കും. ഞാൻ ആറ് മാസം ഫുഡില്ല, കൂട്ടുകാർ തമ്മിൽ അടി, അങ്ങോട്ടും ഇങ്ങോട്ടും, ഭക്ഷണമില്ല, അടുക്കള പൂട്ടിയിട്ട് പോകും അവർ എനിക്ക് ഭക്ഷണം തരാതിരിക്കാൻ വേണ്ടി. ഞാൻ അങ്ങനെ വെള്ളം മാത്രം കുടിച്ച് രണ്ടും മൂന്നും ദിവസമൊക്കെ ഞാൻ കഴിഞ്ഞു പോയത്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മ മാതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും. എനിക്കും വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ഓരോ ചെറിയ ഡ്യൂട്ടിക്ക് പോലും ഞാൻ പോയി അവിടെ നിന്ന് കരഞ്ഞ് അവിടെ നിന്ന് കിട്ടുന്ന അവർ കഴിച്ച ഭക്ഷണമൊക്കെ ഞാൻ കഴിച്ചു കൊണ്ട് പോകുന്നു. പേഷ്യൻ്റ് കഴിച്ച ഇതൊക്കെ എങ്ങനെയും കഴിച്ചു കൊടുക്കണ്ടേ, റൂമിൻ്റെ റെൻറ്റ് കൊടുക്കണ്ടേ, എല്ലാം കിടക്കും. കടബാധ്യതകൾ ഒരുപാടുണ്ട്, പത്ത് മുപ്പത് ലക്ഷം രൂപ കടബാധ്യതകളുണ്ട്. എൻ്റെ അമ്മേനെ വിളിച്ച് ഞാൻ എല്ലാ സങ്കടം പറയും, അമ്മ ഇനി ഞാൻ എന്നാ ചെയ്യും, മരിക്കുന്ന രീതിയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അറിയണേ എൻ്റെ കഫീൽ എൻ്റെ പേരിൽ ഡ്രഗ്സ് കേസിന് ഡ്രഗ്സ് കേസ് കൊടുത്തേക്കുന്നു. അവർ ക്രിമിനലാണ്, അവർ വണ്ടി കത്തിക്കുകയും ക്രിമിനൽ കുറ്റവും ഡ്രഗ്സ് കേസും അത് എനിക്കും കൂടെ പകിട്ടേക്കുവാ. ഞാൻ അതോടുകൂടി എല്ലാം തകർന്നു പോയി. എനിക്ക് ഇനി ഞാൻ ജീവിക്കണമെന്ന് പോലില്ല. പതിനഞ്ച് വർഷത്തോളം ഡ്രഗ്സ് കേസിന് അവിടെ കുവൈറ്റിലേക്ക് ജയിലിലായി പോയി കഴിഞ്ഞ് ഈ ലോകം കാണാൻ പറ്റത്തില്ല, എൻ്റെ മക്കളെ കാണാൻ പറ്റത്തില്ല, എനിക്ക് ഈ ഭൂമിയിൽ ആരെ പിന്നെ എനിക്ക് ജീവിച്ചിട്ട് കാര്യമില്ല. ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ മാതാവിനോട് വിശ്വാസപ്രമാണ ധ്യാനവും എന്നും പ്രാർത്ഥനയും കരച്ചിലും മാത്രമേ, ഭക്ഷണവും ഇല്ലാതെ കരഞ്ഞ് ഒരു ഒരു ദിവസമായപ്പോഴത്തേക്ക് എൻ്റെ അമ്മ രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നാളെ നോക്കിക്കോ, ഒരു മാതാവിൻ്റെ രൂപത്തിൽ നാളെ രാവിലെ തന്നെ അവിടെ നിന്നെ ഒരു മാതാവിൻ്റെ രൂപത്തിൽ നിൻ്റെ ഒരു ഒരു പരതയിട്ട ഒരു പെണ്ണ് വന്നിച്ച് സൈൻ ചെയ്യും, എവിടെയാണെന്നൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. ഞാൻ പറഞ്ഞു കോടതിയിലാണോ അമ്മേ? കോടതിയിലൊന്ന് സൈൻ ചെയ്യുവാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. കാരണം എനിക്ക് അവരൊന്ന് റിലീസ് തരാൻ പറ്റുവാണെങ്കിൽ, ഞാൻ കുറ്റക്കാരിയല്ല എന്നൊരു റിലീസ് തരുവാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ താമസിച്ചതാ, എൻ്റെ മാതാവേ ഇനി എന്നെ പരീക്ഷിക്കല്ലേ, ഞാൻ ആകെ തകർന്ന് നിൽക്കുവാണ്, എനിക്കിനി വേറെ എവിടെയും ഇല്ല, എൻ്റെ അമ്മ മാതാവ് മാത്രമേ ഉള്ളൂ എനിക്ക്. ഞാൻ കരഞ്ഞ അങ്ങനെ രാവിലെ ഡ്യൂട്ടിക്ക് പോയി. വൈകിട്ടായപ്പോഴേക്കും എനിക്കൊരു ഫോണ് വന്നു.
എൻ്റെ എൻ്റെ വേറൊരു കഫീലിൻ്റെ വേറൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, മേഡം വന്ന് കഫീൽ ഒപ്പിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. മേഡം ഒരിക്കലും നടക്കാത്ത കാര്യം അമ്മ മാതാവായിട്ട് അവിടെ നടത്തി തന്നത്. ഒരിക്കലും എൻ്റെ മാതാവാണ് എനിക്ക് അതെല്ലാം നടത്തി തന്നത്. അത് കഴിഞ്ഞ് ഞാൻ വേറെ എൻ്റെ പൈസയില്ല, ഇനി വിസ അടിക്കണം, എന്നെ നാട് കടത്തുവർ, വിസ അടിക്കണം. ഫിംഗർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ നാട്ടിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ ജോലി ഇവിടെ തുച്ഛമായ ശമ്പളമേ ഉണ്ടാവുള്ളൂ, പിന്നെ വേറെ രാജ്യത്തേക്ക് നോക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സല്ല, ഞാൻ അറിയില്ലാത്ത ആൾക്കാർ മാതാവിനോട് വിളിച്ച് ഞാൻ ഒരു രാത്രി ഇരുന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മേ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല, ഒരു ഒരു കേടി എടുക്കാൻ പോലും എൻ്റെ കയ്യിലില്ല, ആയിരം രണ്ട് ആയിരത്തി അഞ്ഞൂറ് കേടി എനിക്ക് വേണം, ഞാൻ എവിടെ ചെല്ലും അമ്മേ, എനിക്കൊന്നുമില്ല എൻ്റെ കയ്യിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ രാവിലെ ഒരു ഫോൺ വരുമോ എനിക്ക്. ഒരു സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, സന്ധ്യ എന്ന് പറഞ്ഞ സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, മായ നിൻ്റെ വിസ അടിച്ചോ? ഇല്ല ചേച്ചി, എനിക്ക് നാട്ടിൽ പോകാൻ പറ്റില്ല, ഞാൻ മരിച്ചതിന് തുല്യമാണ് നിൽക്കുന്നത്, എനിക്ക് വേറെ ആരുമില്ല, ദൈവം മാത്രമേ ഉള്ളൂ, നീ വിഷമിക്കണ്ട, നാട്ടിൽ കയറി പോകരുത്, എത്ര രൂപയാണേലും ഞാൻ തരാം. അവരെനിക്ക് ആയിരം കേടി ഒരു ഉറപ്പുമില്ലാതെ എൻ്റെ പാസ്പോർട്ട് പണയം വെച്ചേക്കുവാ, ആയിരം കേടി തന്നു. അതുപോലെ തന്നെ രണ്ട് മൂന്ന് സിസ്റ്റർമാരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, ഞാൻ അറിയത്തുകൂടെ ഇല്ല അവരെ, ശരിക്കും അറിയത്തുകൂടെ, പേര് കേട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അവരെ അവർക്ക് എന്നെ അറിയത്തില്ല. ദൈവം എന്ന് പറയട്ടെ, എൻ്റെ മാതാവ് ഈശോപ്പായും അവിടെ വന്ന് വെച്ചാൽ അവർ വഴി എനിക്ക് പലിശയില്ലാതെ അവരെനിക്ക് പൈസ തന്ന് എൻ്റെ വിസ അടിച്ച് ഒരാഴ്ചയുള്ളൂ ഞാൻ വിസ അടിച്ചിട്ട് അടിച്ച് ഞാനിവിടെ വന്നേക്കുവാ. നേരെ കുവൈറ്റിൽ നേരെ ഞാൻ രാവിലെ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഇങ്ങോട്ടാണ് വന്നത്. അതുപോലെ തന്നെ മെഡിക്കൽ എടുക്കാൻ പോയി, വിസ അടിക്കാൻ. എനിക്ക് ആറു മാസത്തെ സ്ട്രഗിൾ കാരണം കൊണ്ട് എനിക്ക് മൈനർ അറ്റാക്ക് ഉണ്ടായി. ഈ ചെറുപ്പത്തിൽ തന്നെ മൈനർ അറ്റാക്ക് ഉണ്ടായപ്പോൾ മെഡിക്കലിലെ ഓഫീസർ പറഞ്ഞു, എന്നോട് പറഞ്ഞു, പൊക്കോ കയറി പൊക്കോ, ഇനി നിന്നെ ഇവിടെ പറ്റത്തില്ല, അറ്റാക്കല്ലേ വന്നേക്കണേ. അപ്പോൾ എല്ലാവരും പറഞ്ഞു അറ്റാക്ക് വന്ന് കടവും മേടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് വിസയ്ക്കും പൈസ കൊടുത്ത് മെഡിക്കലും എടുക്കാൻ കൊടുത്തു. മെഡിക്കൽ എടുക്കാൻ ചെന്നപ്പോൾ അറ്റാക്കിൻ്റെ ഒരിത് അവിടെ നിന്ന് ഓഫീസറെ കാണാൻ ചെല്ലാൻ പറഞ്ഞ്. ഞാൻ കരഞ്ഞോണ്ട്, തണുപ്പായതുകൊണ്ട് ജാക്കറ്റായിട്ടേക്കുന്നത്, ഉപ്പ് എൻ്റെ ജാക്കറ്റിൻ്റെ അകത്തുണ്ട്. ഞാൻ അവിടെ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിയേച്ച് ആ ഓഫീസറിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ മുട്ടിപ്പാട്ട് നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഉപ്പ് അവിടെ ഇട്ടു. എനിക്കറിയത്തില്ല, അത്രേ കുറേ പേരുടെ റിജക്റ്റ് ചെയ്ത് പോവുക, എൻ്റെ മാത്രം അവിടെ നിന്നുകൊണ്ട് അമ്മ മാതാവ് എനിക്ക് തന്നു. അമ്മ മാതാവ് എനിക്ക് എന്നോട് പറഞ്ഞു, ആ ഓഫീസർ വിളിച്ചിട്ട് പറഞ്ഞു, നീ പോണ്ട, നീ ഇവിടെ നിന്ന് ഡ്യൂട്ടി ചെയ്തോ, നിന്റെ ജോലി നടക്കട്ടെ എന്ന് പറഞ്ഞു എന്നോട്. അതും അത്ഭുതമാണ് അമ്മ മാതാവ് എനിക്ക് നടത്തി തന്നത്. ഇതിന് കോടാനുകോടി നന്ദി. എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഈ ഭൂമിയിൽ എൻ്റെ ഇവിടെ വരുമെന്ന് പോലും എനിക്ക് ഉറപ്പില്ലായിരുന്നു. എൻ്റെ അമ്മ മാതാവ് ഇവിടെ വരെ എന്നെ എത്തിച്ചത്. അതുപോലെ തന്നെ എൻ്റെ അമ്മ തണ്ണീർമുക്കത്ത് നിന്ന് ഉപവാസം എടുത്താ നടന്ന് എനിക്ക് വേണ്ടി ഇവിടെ വന്ന എൻ്റെ അമ്മയും എൻ്റെ അനുജത്തിയും ചെരുപ്പ് പോലും ഇടാതെ ഇവിടെ വന്നത് എനിക്ക് വേണ്ടി. ഞാനവിടെ ഭക്ഷണം പോലും കഴിക്കുന്നില്ല, ഒരു കാര്യത്തിന് പോലും എനിക്ക് ഒരു സാധനം പോലും കിട്ടുന്നില്ല. കൂട്ടുകാരുടെ ടോർച്ചറിങ്, നീ വിസയിൽ ഞങ്ങളെയും കൂടെ ജയിലിലാക്കും, നിൻ്റെ കൂടെ മിണ്ടിയിട്ടുണ്ടേലോ, വഴക്ക് എന്തെങ്കിലും നടക്കുകയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർ പോലും എനിക്ക് മനസ്സിലായി, കൂട്ടുകാരുമല്ല ആരുമല്ല ഇവിടെ ഉള്ളത്, ദൈവം മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് കൂട്ടുകാരുമില്ല, എൻ്റെ അമ്മ മാതാവ് മാത്രമേ ഉള്ളൂ എനിക്ക് കൂട്ടായിട്ടും എല്ലാ കാര്യങ്ങൾക്കും. ഈശോപ്പായും അമ്മ മതി. ഇപ്പം വിളിച്ചാലും അമ്മ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. എൻ്റെ മക്കളുടെ കൂടെ ആയാലും എൻ്റെ അമ്മയുടെ കൂടെ ആയാലും എൻ്റെ കൂടെ ആണേലും ഡ്യൂട്ടി സ്ഥലത്താണേലും പേഷ്യൻ്റ് ഭയങ്കര വയലൻ്റ് ആവും. എന്നുവെച്ചാൽ ക്യാൻസർ പേഷ്യൻ്റ് ആയിരിക്കും, സിക്കായിരിക്കും പേഷ്യൻ്റ്. ഞാൻ ഉറങ്ങാത്ത ദിവസങ്ങളുണ്ട്. അപ്പോൾ പേഷ്യൻറ്റ് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മാതാവേ, പേഷ്യൻ്റ് ഒന്ന് ഉറങ്ങിയാലേ എനിക്ക് ഒരു മണിക്കൂർ ഉറങ്ങാൻ പറ്റുള്ളൂ. തേനും എല്ലാം ഞാൻ നാക്കിൻ്റെ അവിടെയൊന്നുമല്ല, സൈഡിൽ കൂടെയൊക്കെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ പ്രാർത്ഥിച്ച് എൻ്റെ മേത്ത് ശരീരത്ത് തന്നെ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എങ്ങനെയാ അത്ഭുതം എന്നറിയണ്ട, അപ്പം തന്നെ ആ പേഷ്യൻ്റ് ഉറങ്ങും. വയലൻറ്റ് രണ്ട് ദിവസത്തേക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഉറങ്ങി എൻ്റെ ക്ഷീണം തീർത്ത് പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ തുടങ്ങും. എന്ന് ഏഴ് പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ പേഷ്യൻറ്റിനെ ഉറക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പേഷ്യൻ്റ് വയലൻ്റായി. മിക്ക പേഷ്യൻറ്റുകളും എല്ലാം എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്, എപ്പോഴും എനിക്ക്.
ഈശോനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അമ്മ അതിന് കോടാനുകോടി നന്ദി. എൻ്റെ പേര് സുശീല, എൻ്റെ മകളുടെ പേര് മായ. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി മിക്കവാറും തണ്ണീർമുക്കത്തുനിന്ന് ഞാൻ നടന്ന് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഞാൻ അവിടെ നിന്ന് കൊന്ത ചൊല്ലിക്കൊണ്ട് ഇവിടെ വരും. എല്ലാ മിക്കവാറും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ തണ്ണീർമുക്കത്തുനിന്ന് പതിനൊന്നാം മൈൽ വഴി നടന്ന് ഞാനിവിടെ വരും. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞാനിവിടെ എത്തും. എൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എനിക്കൊണ്ട് അത് മാത്രമേ നടക്കുകയുള്ളൂ. ഞങ്ങൾക്ക് എനിക്ക് ഭർത്താവില്ല, ഞാനൊരു വിധവയാണ്. എനിക്ക് രണ്ട് പെൺമക്കളാണ്. ഇതെൻ്റെ മൂത്ത മകളാണ്. ഇളയ മകൾ ഏറ്റുമാനൂർ കെട്ടിച്ചിരിക്കുന്നു. എൻ്റെ മകൾ എല്ലാ ചൊവ്വാഴ്ച തോറും എല്ലാ ചൊവ്വാഴ്ച തോറും ഇളയവളിവൊക്കെ വേണ്ടി ഇവിടെ വന്ന് മുട്ടിക്കൂടി പ്രാർത്ഥിക്കുകയും ഏലക്കമാല കോർക്കുകയും ഇതെല്ലാം അവൾ ചെയ്യുന്നുണ്ട്. അവളെല്ലാ പരി ഇതും ചെയ്യുന്നുണ്ട്.
സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് അഞ്ച് ആറ് തിരുവചനങ്ങൾ. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? എന്നെ സഹായിക്കുവാൻ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. മായ അനീഷ് എന്ന ഈ മകൾ തനിക്കൊരു ജീവിതം തിരിച്ചു കിട്ടിയതിൻ്റെ സാക്ഷ്യമാണ് കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ പങ്കുവയ്ക്കുന്നത്. ഇന്നിത് മൂന്നാമത്തെ വ്യക്തിയാണ് എയർപോർട്ടിൽ നിന്ന് നേരിട്ട് കൃപാസനത്തിലേക്ക് സാക്ഷ്യം പറയുവാനായി എത്തിച്ചേരുന്നത്.
എത്ര കണ്ട് അമ്മ മാതാവിൻ്റെ ഉടമ്പടി ഓരോരുത്തരെയും സ്വാധീനിക്കുകയും ജീവിതത്തിൽ അനുഗ്രഹവും സംരക്ഷണവും നൽകിയെന്ന് ഓരോ മക്കളും മറ്റെങ്ങും പോകാതെ നാട്ടിലേക്ക് ഫ്ലൈറ്റ് ഇറങ്ങുന്നത് തന്നെ അമ്മയുടെ അരികിൽ ഓടിയെത്തി നന്ദി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തി ജീവിതത്തിനെ അമ്മ അമ്മ മാതാവിന് ഒരിക്കൽ കൂടി സമർപ്പിച്ച് തിരികെ പോകാനെന്ന് അവർ തിരിച്ചറിയുമ്പോൾ ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളുടെ ആഴവും പരപ്പുമാണ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. മകളുടെ സാക്ഷ്യം നമ്മൾ കേട്ടുകൊണ്ടിരുന്നു. എത്ര കണ്ട് അപകടകരമായ അവസ്ഥയിലൂടെ മകൾ പോയെന്ന് സാക്ഷ്യത്തിൽ കൃത്യമായി പങ്കുവെക്കുന്നുണ്ട്. മകളുടെ വിസ തീരുന്ന സമയത്ത് പുതുക്കുന്നതിന് വേണ്ടി മൂന്നാല് ലക്ഷം രൂപ ഏജൻറ്റ് ഒത്തിരി നേരത്തെ തന്നെ ചോദിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് കടം വാങ്ങിയൊക്കെ അത് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് യാതൊരു തരത്തിലും കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയിലേക്ക് പോകുമ്പോൾ പിന്നീട് അറിയുന്നു ആ ഏജൻറ്റ് അവിടെ ഡ്രഗ്സിൻ്റെയും മറ്റ് ക്രിമിനൽ കേസുകളിലും അകപ്പെട്ട വ്യക്തിയാണെന്ന്. പക്ഷേ ആ നാളുകളിൽ ഒത്തിരി തവണ ആശ സോറി മായ ഈ ഏജൻറ്റിനെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു, പലരെ കൊണ്ടും വിളിപ്പിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ പോലീസ് മായയും ഈ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട ശൃംഖലയിൽപ്പെട്ട വ്യക്തിയായി മുദ്രകുത്തി. അങ്ങനെയാണ് മകളുടെ പേരിലേക്ക് കൂടി ഈ കേസ് ചേർക്കപ്പെടുന്നത്. അവൾ അവളുടെ വിസയ്ക്ക് വേണ്ടി വിളിച്ചുകൊണ്ടിരുന്നെങ്കിലും അവിടെ അവളെ തെറ്റിദ്ധരിക്കപ്പെട്ടത് അവൾ ഡ്രഗ്സ് ശൃംഖലയുടെ ഭാഗമാണെന്നും അങ്ങനെ അവൾ കൂടി പുറത്തു വരുവാനാവാത്ത വിധം ഡ്രഗ്സ് കേസിലേക്ക് നയിക്കപ്പെടുകയാണ്. പിന്നീട് കണ്ണീരിൻ്റെ പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ. രാവും പകലും കണ്ണീരിൻ്റെ പ്രാർത്ഥനകൾ, ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത ദിവസങ്ങൾ, രോഗി മിച്ചം വയ്ക്കുന്നത് കഴിച്ചുകൊണ്ട് ദിവസങ്ങൾ മുന്നോട്ട് തള്ളിയ ദിനരാത്രങ്ങൾ, മകളുടെ വാക്കുകളിൽ നമ്മളതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. പിന്നീട് അമ്മ അമ്മയാണ് മോളോട് പറയുന്നത്, മോളെ നിനക്ക് വേണ്ടി ഒരു മലാഖ പോലെ അമ്മ മാതാവ് വന്ന് നിനക്ക് ഒപ്പിട്ട് തരും, നിനക്ക് വേണ്ടത് ഒരുക്കി തരുമെന്ന്. അത്ര കണ്ട് രാവും പകലും വിശ്വാസ പ്രമാണം ചൊല്ലി, രാവും പകലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, വചനം വായിച്ചുകൊണ്ട് അമ്മ അമ്മ മാതാവിൽ മാത്രം ശരണപ്പെട്ട് ഇവിടെ അമ്മയും അവിടെ മകളും ഒരുപോലെ ജീവിതം തിരികെ ഒന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങൾ. അപ്പോൾ ഏജൻറ്റ് തന്നെ അവിടെ എംബസിയിലെത്തിയിട്ട് അത് ഇവൾക്ക് യാതൊരു ബന്ധവും ഇതുമായില്ല, ഇവൾ ഒരു ഇവിടെ ജോലിക്ക് തേടി വന്ന വ്യക്തി മാത്രമാണ്, ഞാൻ ഏജൻ്റാണ് എന്ന രീതിയിൽ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ മകൾ അതിൽ നിന്ന് റിലീസാവുന്നു. പിന്നീട് വി- വിസ പുതുക്കുന്നതിനും മറ്റ് കാര്യങ്ങൾക്കുമായി ആയിരത്തി എണ്ണൂറ് കെ ഡി കുവൈറ്റ് ദിനാർ അവൾക്ക് വേണം. അവൾ പറയുന്നുണ്ട്, ഒരു കെ ഡി പോലും എൻ്റെ കയ്യിലില്ല, ഒരു കെ ഡി പോലും എൻ്റെ കയ്യിലില്ലാതിരിക്കുമ്പോഴാണ് ഇത്ര കണ്ട് പൈസ വേണ്ടത്. അത് ഓരോരുത്തർ അവൾ പോലും അറിയാത്തവർ കൊടുത്തുകൊണ്ട് തിരികെ കിട്ടുമെന്നൊരു ഉറപ്പുമില്ലാതിരിക്കുന്ന ദിനങ്ങളിലാണ് അവൾക്ക് ആ പൈസ കൊടുത്ത് വിസ പ്രോസസ്സ് പൂർത്തീകരിച്ചെടുക്കുവാനായിട്ട് സഹായിക്കുന്നത്. വീണ്ടും അതിൻ്റെ മെഡിക്കലിന് ചെല്ലുമ്പോൾ അവൾക്ക് മൈനർ അറ്റാക്ക് വന്നതുകൊണ്ട്, ഇത്രയും ടെൻഷൻ പിടിച്ച് ആ ദിനരാത്രങ്ങൾ പോയതുകൊണ്ട്, മൈനർ അറ്റാക്ക് വന്നതുകൊണ്ട് അത് ഇനി പാസ്സാക്കി കൊടുക്കുവാനാവില്ല, നാട്ടിലേക്ക് കയറിക്കോ, ഇവിടെ ജോലി തുടരാൻ പറ്റില്ല എന്ന നിലപാട് ആദ്യം അവർ എടുക്കുന്നു. എന്നാൽ അല്പസമയം കഴിയുമ്പോൾ മറ്റൊരു വ്യക്തി അവളുടെ കണ്ണീര് കാണുന്നു. അവൾ പറയുന്നുണ്ട്, വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് ഇട്ട് വിതറിക്കൊണ്ട് ഞാൻ അവിടെ മ- നല്ല നിലവിളിയോടുകൂടി അമ്മയെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അടുത്ത വ്യക്തി പറയുന്നു, ഞാൻ നിനക്ക് മെഡിക്കൽ ഫിറ്റാക്കുന്നു, നീ ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയെന്ന്. പ്രിയമുള്ളവരെ, ഇത് ഉടമ്പടിയുടെ സുന്ദരമായ ഒരു സാക്ഷ്യമാണ്. ജീവിതം മുഴുവനും പ്രതീക്ഷയേറ്റ് നിൽക്കുമ്പോൾ, മുഴുവൻ അന്ധകാരം മാത്രം കൂടെയുള്ളപ്പോൾ അമ്മ മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് വിളിച്ചാൽ വിളിപ്പുറത്ത് വരികയും സമയം ചുരുക്കുകയും ക്ലേശങ്ങൾ അകറ്റുകയും എത്ര കണ്ട് അസാധ്യമെന്ന് കരുതുന്ന വിഷയത്തെ പോലും എനിക്ക് വേണ്ടി കൂടെ നിന്ന് അഭിഭാഷകയായി ദൈവസന്നിധിയിൽ നിന്ന് കൃപ നേടിത്തരികയും ചെയ്യുന്ന അമ്മയിലുള്ള വിശ്വാസം അതെനിക്ക് അനുഗ്രഹമാകുമെന്ന പ്രത്യാശയാണ് ഈ മകളെയും ഈ അമ്മയെയും ഈ നാളുകളിലൊക്കെ മുന്നോട്ട് പോയത്. അമ്മ പറയുന്നുണ്ട്, ആറുമാസക്കാലം ആഴ്ചയിൽ ഒരു ദിവസം വീതം തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടെ നിന്ന് ഇവിടം വരെ ചെരുപ്പ് ധരിക്കാതെ കാൽനടയായി മകൾ മകളുടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ട് വരുമെന്ന്. ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പതിലേറെ നാൽപ്പതോളം കിലോമീറ്റർ ഉണ്ട്. നോക്കുക, ആറോ ഏഴോ മണിക്കൂർ ഈ മകൾക്ക് വേണ്ടി ത്യാഗം സഹിച്ച് ഈ അമ്മ കണ്ണീരോടെ മാതാവിൻ്റെ തിരുനടയിൽ വന്ന് മകളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സാക്ഷ്യം, ഈ ത്യാഗം കൊണ്ട്, അമ്മയിലുള്ള ഏറ്റവും ക്ലേശകരമായ കാലത്തിലുള്ള ആശ്രയത്വം കൊണ്ട് ശ്രദ്ധേയമാണ്. നമുക്ക് നമ്മുടെ ഏതൊരു തകർച്ചയെയും കടന്നു പോകുന്ന ഏതൊരു പ്രതിസന്ധിയെയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ കൊടുത്തുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഏതൊരു കയത്തിൽ നിന്നും നമ്മുടെ കൈ കരം പിടിച്ചുയർത്തും. ഏതൊരു പരാജയത്തിൽ നിന്നും നമ്മളെ വിജയത്തിലേക്ക് നയിക്കും. ഏതൊരു സങ്കടത്തിൽ നിന്നും സന്തോഷത്തിൻ്റെ ദിനങ്ങളിലേക്ക് നമ്മളെ അമ്മ മാതാവ് കൂട്ടിക്കൊണ്ടുവരും. ആ പ്രത്യാശയോടെ ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.